നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോത്താനിക്കാട് തൃക്കേപ്പടി മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള ശിവജ്യോതി പ്രയാണത്തിന് വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്നുള്ള ശിവജ്യോതി പ്രയാണത്തിനാണ് വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ സ്വീകരണമൊരുക്കിയത്. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്നും പോത്താനിക്കാട് തൃക്കേപ്പടി മഹാദേവ ക്ഷേത്രത്തിലേക്ക് നടന്ന ശിവജ്യോതി പ്രയാണത്തിന് muvattupuzha വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. കൊട്ടിയൂർ ക്ഷേത്രാധികാരികൾ പകർന്ന ദീപവും ശിവരാത്രി ദിനം ആദ്യം ആടുവാനുള്ള ഇളനീരും വഹിച്ചുകൊണ്ടുള്ള ശിവജ്യോതി പ്രയാണത്തിന് വിവിധ മഹാദേവ ക്ഷേത്രങ്ങളിൽ നൽകുന്ന സ്വീകരണത്തിന്റെ ഭാഗമായാണ് വെള്ളൂർക്കുന്നം ക്ഷേത്രത്തിലെത്തിയത്.
ഇവിടെ അയ്യപ്പസ്വാമി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്ന ശിവജ്യോതി വിവിധ ക്ഷേത്രങ്ങളിലെ
കണ്ണൂർ കൊട്ടിയൂർ അമ്പലത്തിൽ നടത്തപ്പെടുന്ന ഈ വഴിപാട് നമ്മൾ 9 വർഷമായിട്ട് പോത്താനിക്കാട് ശ്രീ മഹാദേവ സന്നിധിയിൽ നടത്തപ്പെടുകയാണ്. ക്ഷേത്രം തന്ത്രി നരമംഗലം ചെറിയ നീലകണ്ഠൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രം മേൽശാന്തി കണ്ണൻ നമ്പൂതിരി അദ്ദേഹമാണ് ഇതിൻ്റെ നേതൃത്വം വഹിക്കുന്നത്. ഇത് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വഴിപാടാണ്. കേരളത്തിൽ നിന്ന് അങ്ങോളം ഇങ്ങോളം എല്ലാ ജനങ്ങളും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്, നടക്കുന്നുണ്ട്. ഇത് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വഴിപാടാണ്.
വെള്ളൂർക്കുന്നം ക്ഷേത്രം trust treasurer Ranjith P Kaloor, board അംഗങ്ങളായ KB Vijayakumar, Sridevi teacher, Manoj, Ramesh Pulikkan, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. ശിവരാത്രി ദിനത്തിലാണ് 1000-ൽ പരം ഇളനീർ കൊണ്ടുള്ള ദേശ ഇളനീരാട്ടം പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടക്കുന്നത്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.